അയ്യപ്പന് വനവിഭവങ്ങൾ സമർപ്പിച്ച് തിരുവനന്തപുരം അഗസ്ത്യാർകൂടത്തെ ഗോത്രവിഭാഗമായ കാണിക്കാർ ഇത്തവണയും ശബരീശ ദർശനം നടത്തി. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇവരിൽ പലരും അയ്യപ്പനെ കാണാനായി കാടിറങ്ങി ശബരിമലയിലെത്തുന്നത്.
അയ്യപ്പ ദർശനം ഒരിക്കൽ കൂടി സഫലമായതിന്റെ സന്തോഷമാണ് ഈ മുഖങ്ങളിൽ. ഇത്തവണ വലിയൊരു സംഘമായാണിവർ ശബരീശ ദർശനത്തിനെത്തിയത്. കന്നിസ്വാമിമാരും മാളികപ്പുറങ്ങളുമടക്കം 150 പേർ. പൂർവാചാരപ്രകാരം മുളങ്കുറ്റിയിൽ നിറച്ച കാട്ടുതേൻ, കാട്ടിൽ വിളഞ്ഞ കദളിക്കുല, കരിമ്പ്, കാട്ടുകുന്തിരിക്കം, മുളയിലും ഈറ്റയിലും ചൂരലിലും തീർത്ത പൂക്കൂടകൾ, പെട്ടികൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന തരത്തിലുള്ള വിഭവങ്ങൾ കാണി വിഭാഗക്കാർ നിറമനസ്സോടെ അയ്യപ്പന് സമർപ്പിച്ചു. കാലങ്ങളായി പിന്തുടരുന്ന ആചാരങ്ങൾ തുടർന്നു കൊണ്ടുപോകാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ടെന്ന് സംഘത്തിലെ ഗുരുസ്വാമി വിനോദ് പറഞ്ഞു.
വളരെ നൂറ്റാണ്ടുകളായി ആദിവാസി സമൂഹം പിന്തുടർന്നു വരുന്ന ഒരു കാര്യമാണ് ഇന്നിവിടെ നടക്കുന്നത്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് കാൽനടയായി തന്നെ ആദിവാസി മൂപ്പന്മാർ ശബരിമല എന്ന കാനന ക്ഷേത്രത്തിൽ വരികയും അതിനെ പിൻപറ്റി അവരുടെ പിൻതലമുറക്കാരും ആ ആചാരം ഇന്നും മുറതെറ്റാതെ തന്നെ വളരെ കൃത്യമായി നടക്കുന്നു.
കൂട്ടത്തിലെ പലരും ഇനി മണ്ഡലകാലത്താകും കാടിറങ്ങുക. Amrita news, Sannidhanam.